ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ എന്തിനാ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് നല്ല സ്പെഷ്യൽ എന്ന രാത്രിക്കെന്ന സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല പത്തിലും നല്ല ബീഫ് കറി കേട്ടോ. അത് നല്ല വരട്ടി ബീഫ് കറിയല്ലാന്ന്. അതിന്റെ റെസിപ്പി വേണം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. അതിന് വേണ്ടിയിട്ട് റെസിപ്പി. പിന്നെ തക്കാളി നമ്മൾ ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക് കണ്ട പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഉള്ളിയുണ്ട്, പിന്നെ നല്ലോണം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചതുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഇനി കുക്കറിലിടട്ടെ കേട്ടോ. മല്ലിച്ചപ്പും കരിവേപ്പിലയും നമ്മളെ വീട്ടിലുണ്ടായതാട്ടോ, നല്ല നാടനാന്നേ. നമ്മൾ പുറത്തൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങാറില്ല. കുറച്ച് ലേശം മഞ്ഞപ്പൊടി ഇടുന്നുണ്ടേ, മല്ലിപ്പൊടി ഇടുന്നുണ്ടേ. ഗ്യാസ് വെച്ചിട്ടുണ്ട്. ഇത് മസാലയെല്ലാം നല്ലോണം വരട്ടി എടുക്കുന്നുണ്ടേ. ലേശം മുളക് പൊടി ഇടുന്നുണ്ടേ. ഒന്നും കൂടി നല്ലോണം വറക്കുന്നുണ്ടേ. നല്ലോണം ഒന്ന് ഇളക്കട്ടെ. എന്നിട്ടാണ് നമ്മളെ ഉള്ളിയും പച്ചമുളകെല്ലാം ഇടണ്ടേ. കരിവേപ്പില ഇടുന്നുണ്ടേ. പിന്നെ ചെറുതായിട്ടൊന്നും മുറിക്കുന്നുണ്ട് കേട്ടോ. മുറിച്ചിട്ടാണ് നമ്മൾ ഇടുന്നത് മല്ലിച്ചപ്പ്. അതും കൂടി ഒന്ന് മിക്സ് ആക്കട്ടെ. ബീഫ് ഇടുന്നുണ്ട് കേട്ടോ. മസാലകളെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീഫെല്ലാം ഇട്ടിട്ട് 2-3 ബിസിലങ്ങ് അടിച്ച് കിട്ടണം.
രണ്ട് മൂന്നല്ല, ഒരു 8 വിസിലടിക്കണം.
ഒരു 8 ബിസിലെങ്കിലും അടിക്കണേ. ബീഫെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഓഫ്, ഇപ്പം തന്നെ മണം കേൾക്കാൻ തുടങ്ങി. പക്ഷേ മണം മണക്കാൻ തുടങ്ങി. ഒന്ന് അടക്കാട്ടോ. ഇനി 8 ബിസിൽ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എടുക്കാം.
ഓക്കെ, അങ്ങനെ വിസിൽ വരാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്താണെങ്കിലും ഉമ്മ പത്തിലും ചുടുന്നുണ്ട് കേട്ടോ. പത്തിലിട്ടോണ്ടിരിക്കുകയാണ്.